ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്ത് ധാരാളം ആരാധകരെ നേടിയെടുത്ത താരമാണ് doctor Robin Radhakrishnan. Big boss വീടിനുള്ളിലെ റോബിൻ ദിൽഷ പ്രണയവും ശേഷമുള്ള ആരതി പൊടിയുമായുള്ള പ്രണയവും ഒക്കെ ആഘോഷിക്കപ്പെട്ടതാണ്. പിന്നാലെ ഇവരുടെ വിവാഹ നിശ്ചയവും നടന്നു. എന്നാൽ ഇടയ്ക്ക് ഇവർ തമ്മിൽ പിണങ്ങിയെന്നും ഇനി വിവാഹം നടക്കില്ല എന്നൊക്കെയുള്ള വിവരങ്ങൾ പ്രചരിച്ചു. എന്നാൽ ഈ പ്രചരണങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ അടുത്ത ആരതി പൊടിയുമായുള്ള തന്റെ വിവാഹത്തിന്റെ തീയതി ആരാധകരുമായി റോബിൻ പങ്കുവച്ചിരുന്നു. ജൂലൈ ഇരുപത്തിയാറിന് ഗുരുവായൂരിൽ വെച്ചായിരിക്കും വിവാഹമെന്നായിരുന്നു തന്റെ വിവാഹ നിശ്ചയത്തിന്റെ ഒന്നാം വാർഷിക ദിവസം റോബിൻ ആരാധകരെ അറിയിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ വീണ്ടും ഇവർ തമ്മിൽ പിണങ്ങിയെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവന്നു. ആരതി റോബിനെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും അൺഫോളോ ചെയ്തതോടെയായിരുന്നു ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ചൂടുപിടിച്ചത്. ആരതിയുടെ സുഹൃത്തുക്കളിൽ ചിലരും ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്ന തരത്തിൽ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. വൈകാതെ തന്നെ ഇത്തരം അഭ്യൂഹങ്ങൾ തള്ളിക്കൊണ്ട് ഇരുവരും രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിൽ തങ്ങൾ ഒന്നിച്ചുള്ള നിരവധി വീഡിയോകളും ചിത്രങ്ങളും പങ്കുവച്ചുകൊണ്ടായിരുന്നു ആരതിയും റോബിനും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് മറുപടി നൽകിയത്. എന്തായാലും ഇപ്പോൾ റോബിൻ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കിലാണ്. എന്നാൽ വിവാഹ തീയതിയൊട്ട് പരസ്യമാക്കിയിട്ടുമില്ല. വിവാഹ തീയതി പരസ്യപ്പെടുത്താത്തതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് robin radhakrishnan. അവതാരക കെന സണ്ണിയുടെ വെഡിംഗ് റിസപ്ഷനിൽ പങ്കെടുക്കാൻ ആരതിപ്പൊടിക്കൊപ്പം എത്തിയതായിരുന്നു റോബിനും. വേദിയിലെത്തി വധൂവരന്മാർക്ക് ആശംസകൾ നേരുന്നതിനിടെയാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് robin radhakrishnan തുറന്ന് സംസാരിച്ചത്. വിവാഹത്തെക്കുറിച്ച് വേദിയിൽ വെച്ച് അനൗൺസ് ചെയ്തുകൂടെ എന്ന ചോദ്യത്തിന് കല്യാണം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് റോബിൻ പറഞ്ഞത്. അത് ഡേറ്റ് ഫിക്സ് ആയ ശേഷം സർപ്രൈസായി പറയാമെന്നും കാരണം കല്യാണം മുടക്കാൻ വേണ്ടി കുറെ അധികം പേർ നിൽക്കുന്നുണ്ടെന്നും അതുകൊണ്ട് വിവാഹ തീയതി സമയം അടുക്കുമ്പോൾ പറയാമെന്നുമാണ് robin radhakrishnan പറഞ്ഞത്. എന്തായാലും റോബിൻ ആരതിപ്പൊടി വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. നേരത്തെ ഇവരുടെ വിവാഹ നിശ്ചയവും ആരാധകർ ആഘോഷമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനാറിനായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ഫാഷൻ ഡിസൈനറാണ് ആരതിപ്പൊടി. ബിഗ് ബോസ് നൽകിയ താരത്തിളക്കത്തിന് പിന്നാലെ robin radhakrishnan ഒട്ടേറെ പരിപാടികളിൽ ഉദ്ഘാടകനായും മുഖ്യാതിഥിയായും ഒക്കെ എത്തിയിരുന്നു. അതേ സ്നേഹം തന്നെയാണ് ഇപ്പോൾ robin രാധാകൃഷ്ണന്റെ ആരാധകർ ആരതി പൊടിക്ക് നൽകുന്നത്. ബിഗ് ബോസ് മലയാള ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരെ സമ്പാദിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ് robin radhakrishnan. സീസൺ ഫോറിലെ വിജയി റോബിൻ അല്ല എങ്കിലും വിജയ്ക്ക് ലഭിച്ചതിനേക്കാൾ മികച്ച വരവേൽപ്പായിരുന്നു റോബിൻ പുറത്തായപ്പോൾ ലഭിച്ചത്. സഹമത്സരാർത്ഥിയായി റിയാസിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിലാണ് റോബിൻ ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തുപോയത്. ഹൗസിൽ അനുവദനീയമല്ലാത്ത ഒന്നാണ് സഹമത്സരാർത്ഥിയെ ശാരീരികമായി കയ്യേറ്റം ചെയ്യുക എന്നത്. സീസൺ ഫോർ അവസാനിച്ച് രണ്ടു വർഷത്തോട് അടുക്കാറായെങ്കിലും robin രാധാകൃഷ്ണന്റെ ആരാധകരുടെ എണ്ണത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം തന്റെ ആഗ്രഹങ്ങൾ ഓരോന്നായി സാധിച്ചു വരികയാണ് റോബിൻ ഇപ്പോൾ. ഒരു വർഷം മുൻപ് താൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവിട്ടിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് റോബിൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടൈറ്റിലും പുറത്തുവിട്ടത്. രാവണയുദ്ധം എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നതും robin radhakrishnan തന്നെയാണ്. കയ്യിൽ ചോരയുമായി കൂപ്പുകൈയോടെ നിൽക്കുന്ന robin രാധാകൃഷ്ണനായിരുന്നു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലുണ്ടായിരുന്നത്. നിർമ്മാണം doctor Robin Radhakrishnan film productions തന്നെയാണ് നിർവഹിക്കുക എന്നായിരുന്നു പ്രഖ്യാപിച്ചത്. എന്നാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു അപ്ഡേഷനും റോബിൻ ആരാധകർക്ക് നൽകിയില്ല. എന്തായാലും വിവാഹത്തെക്കുറിച്ച് റോബിൻ പറഞ്ഞത് ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.